വിനോദയാത്ര പോകാൻ ഇഷ്ടമില്ലാത്തവരെ ആരും ഉണ്ടാവില്ല. എന്നാൽ ആ വിനോദയാത്ര മരണയാത്രയായി മാറിയാലോ? അത്തരത്തിലൊരു വാർത്തയാണ് ഇന്ന് നമ്മളെല്ലാവരും കേട്ടത്. ഇന്നലെ രാവിലെ KSRTC ബസ്സിൽ വിനോദയാത്രയ്ക്ക് പോയ മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് പോയ ബസ് കൊക്കയിലേക്ക്, 20 അടി താഴ്ചയുള്ള കൊക്കയിലേക്ക് മറിയുകയും 4 പേര് മരണപ്പെടുകയും അതിദാരുണമായി മരണപ്പെടുകയും ചെയ്യുകയുണ്ടായി. 36ഓളം പേരാണ് അതിലുണ്ടായിരുന്നത്. എന്താണ് പൗർണമി വാർത്തയുടെ സാരാംശം? കേട്ടിരുന്നോ?
അറിഞ്ഞിരുന്നു. അതായത് ഇന്നലെ ഇപ്പം ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെ രാവിലെ, അതായത് മിനിഞ്ഞാന്ന് പുറപ്പെട്ട യാത്രക്കാരാണ്. അതായത് ഇപ്പം സൂചിപ്പിച്ചതുപോലെ തന്നെ യാത്രകളെ ഇഷ്ടമില്ലാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല.
അതെ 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 അതെ.
അപ്പം തീർച്ചയായും ഒരു ബഡ്ജറ്റ് ടൂറിസം എന്ന് പറയുമ്പോൾ തീർച്ചയായും നമുക്ക് ഒരാൾക്ക് ഒരു വലിയ തുക മുടക്കി പോവുക എന്ന് പറയുന്നത് എപ്പോഴും പോസിബിൾ ആവണമെന്നില്ല.
അല്ല അല്ല,
അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരുപാട് പരിചയങ്ങൾ, ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ പോയൊരു യാത്രയായിരുന്നു. ആ യാത്രയെല്ലാം കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിയാണ് ആരും പ്രതീക്ഷിക്കാത്തൊരു സംഭവം. അതായത് മുണ്ടക്കയത്തിനും കുട്ടിക്കാനത്തിനും ഇടയ്ക്കുള്ള പുല്ലുപാറ എന്ന് പറയുന്ന സ്ഥലത്ത് വെച്ചാണ് ഈ ബസ്സിൽ അപകടം സംഭവിക്കുന്നത്. അതിനകത്ത് പ്രത്യേകമായിട്ടും പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ ഡ്രൈവർ പറയുന്നുണ്ട് ബ്രേക്ക് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നുണ്ട്.
ബ്രേക്ക് പോയിന്ന്, ബ്രേക്ക് നഷ്ടപ്പെട്ടെന്ന് പറയുന്ന
ആ നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞതിന് ശേഷം ആ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാർ തന്നെ പറയുന്നു, ഡ്രൈവർ ഇങ്ങനെ വിളിച്ച് പറഞ്ഞിരുന്നു. അത് പറഞ്ഞതിന് ശേഷം ഒരു 2 ടേണിങ് കഴിഞ്ഞപ്പോഴാണ് ബസ് കൊക്കയിലേക്ക് മറിയുന്നത്. എന്തോ ഭാഗ്യവശാൽ 20 അടി താഴ്ചയിൽ 30 അടി താഴ്ചയിൽ ഈ ബസ് ഒരു മരത്തിലുടക്കി നിന്നതുകൊണ്ട് മാത്രം കൂടുതൽ മരണങ്ങൾ ഉണ്ടാവില്ല.
കൂടുതൽ മരണങ്ങളുണ്ടായില്ല.
എന്നിരുന്നാലും ഈ 4 മരണം എന്ന് പറയുന്നത് നമുക്ക് നിസ്സാരവൽക്കരിക്കാൻ പറ്റുന്നതല്ല.
3 പേരുടെ നില ഗുരുതരമാണ്.
തീർച്ചയായും 4 പേരുടെ മരണം എങ്ങനെ നമ്മൾ അതിനെ നിസ്സാരവൽക്കരിക്കും? അതായത്
നിസ്സാരവൽക്കരിക്കാൻ പറ്റില്ല. Because ഞാൻ ഈ വാർത്ത ഇന്നലെ കേൾക്കുന്ന സമയത്ത് ഞാൻ ഓർത്തു പഴയ വാർത്തകൾ പോലും കയറി വന്നതാണോ, ബസ് മറിഞ്ഞു എന്ന് പറഞ്ഞ് ലൈവ് വാർത്തകൾ വരുന്നുണ്ട്.
അതെ
അപ്പോൾ ആരും മരത്തിൽ തങ്ങി നിൽക്കുന്നു. ഇപ്പോൾ പൗർണമി പറഞ്ഞൊരു കേസ് ഞാനും കേട്ടു. അതുകൊണ്ട് അധികം ആർക്കും അധികം പരിക്കില്ല എന്ന് വിശ്വസിച്ചിരുന്നു. പക്ഷേ എല്ലാവരെയും പുറത്തെടുത്ത് കഴിഞ്ഞപ്പോഴാണ് അതിൽ 4 പേര് മരണപ്പെട്ടു. ഒരാൾ ഹോസ്പിറ്റലാണെന്ന് തോന്നുന്നു മരണപ്പെടുകയുണ്ടായത്.
അതെ,
ഈ പറയുന്ന പോലെ 36 പേരിൽ 2 പേര് ഡ്രൈവറും ഒരു സഹായിയുമാണുള്ളത്. മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് കാലങ്ങളായിട്ട് ഇപ്പോൾ ഈ ബജറ്റ് ടൂറിസം എന്ന് തുടങ്ങി അന്നോട്ട് മാവേലിക്കര ഡിപ്പോയിൽ നിന്ന് സ്ഥിരമായിട്ട് ഇങ്ങനെ യാത്രകൾ പോകാറുണ്ട്. ഇപ്രാവശ്യം എന്തോ മാവേലിക്കര ഡിപ്പോയിൽ സ്ഥിരമായി പോയിക്കൊണ്ടിരിക്കുന്ന ബസ്സല്ല, കൊട്ടാരക്കര ഡിപ്പോയിൽ നിന്നൊരു ബസ് വരുത്തി Super deluxe air bus.
super deluxe air bus.
കണ്ടിട്ട് എനിക്കത് സൂപ്പർ ഡീലക്സ് ആയിട്ടൊന്നും തോന്നിയില്ല കേട്ടോ. ഏതോ ഞങ്ങളുടെ നാട്ടിലൊക്കെ ഓടുന്ന വേണാട് ബസ്സായിട്ട് എനിക്ക് ഫീൽ ചെയ്ത്. Because KSRTCയെ കുറിച്ച് നേരത്തെ തന്നെ ഉള്ളൊരു കിംവദന്തി ഞാൻ നേരത്തെ ഒരു വാർത്ത മറ്റു ചാനലിന് വേണ്ടി ചെയ്തപ്പോഴത്തേക്ക് അത് അവർ പറയുന്നത്, ഞാൻ ലൈവ് സാക്ഷിയാണ്, ഞാനും കൂടെ സാക്ഷിയാണ്, ക്യാമറയ്ക്ക് വേണ്ടിയാണ് ചെയ്തെങ്കിൽ പോലും പഴകിയ ബസ്സുകൾ, അതായത് 15 വർഷം പഴക്കമുള്ള ബസ്സുകൾ കട്ടയും വെള്ളവും മടക്കി പൊളിക്കണമെന്നാണ് കേന്ദ്രത്തിന്റെ നിയമം.
അതെ
എന്നാൽ ആ നിയമം കാറ്റിൽ പറത്തിക്കൊണ്ട് സംസ്ഥാന സർക്കാർ ഓക്കെ ഫൈൻ, കുറച്ചൊക്കെ ഇതൊക്കെ വരുത്തിക്കൊണ്ട് പണിയൊക്കെ ചെയ്തുകൊണ്ട് ഒരു വർഷം കൂടെ ഇങ്ങനെയുള്ള ബസ്സുകൾക്ക് ലോക്കൽ ഡിപ്പോയിൽ ഓടാൻ പെർമിഷൻ കൊടുത്തിട്ടുണ്ടെന്ന് നമ്മളുടെ അവിടുന്ന് വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തന്നെ നമ്മളോട് പറയുകയുണ്ടായി.
അതെ, ശരിയാ.
പക്ഷേ അത് പരിവാഹൻ സൈറ്റിൽ ഉണ്ടാവില്ല. അപ്പോഴും അവിടെ അന്ന് എന്നോട് അവിടെ ഉണ്ടായിരുന്ന മാധ്യമപ്രവർത്തകനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ശരി ഇവർ പറയുന്ന ഓക്കെ ഒരു വർഷം കൂടെ എക്സ്റ്റൻഷൻ കൊടുത്തു, അത് പൊളിക്കാനുള്ള ദണ്ഡം കൊണ്ടോ ബുദ്ധിമുട്ട് കൊണ്ടോ നമ്മുടെ കടബാധ്യത കൊണ്ടോ ഒക്കെ ആയിരിക്കാം. ബട്ട് അപ്പോഴും അതിൽ പോയാൽ ആക്സിഡന്റ് സംഭവിക്കുന്ന ജനങ്ങളുടെ ജീവന് എന്ത് ഇൻഷുറൻസ് കിട്ടും? ആ ഒരു ഉത്തരവാദിത്തം പറഞ്ഞാൽ ഇൻഷുറൻസ് പേപ്പറിൽ ആ സാധനമില്ല, ആ പരിവാഹനിലില്ല. ആ പരിവാഹനില്ലാത്ത സൈറ്റിൽ ഞങ്ങൾ ഇവിടെ നിന്ന് ഇങ്ങനെ ഒരു ബസ്സേ പോയിട്ടില്ലെന്ന് പറഞ്ഞാൽ ജനങ്ങളുടെ ജീവൻ ആര് കൊടുക്കും ഉത്തരവാദിത്തം? അതാണിപ്പോൾ ഇവിടെ പറയുന്നു. ഇപ്പോൾ മന്ത്രി പറഞ്ഞിരിക്കുന്ന ഫിറ്റ്നസ് ഉള്ള ബസ്സാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ബസ്സാണെന്ന് പറയുന്നത്.
എനിവേ, ഇങ്ങനെയുള്ള ഉടായ്പ പരിപാടികളൊക്കെ KSRTCകൾ ചെയ്യുന്നുണ്ട്. ആ ഉടായ്പ പരിപാടി ചെയ്യുന്നതിന്റെ ഒരു ബാക്കി പത്രം കൂടെ ആയിരിക്കുമോ ഈ പറയുന്ന പോലെ വിനോദയാത്രയ്ക്ക് പോയവരുടെ അപകടം,
അതായത് അതെ, അതായത് ഈ ഇപ്പൊ ശാരിക സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ KSRTCക്കെതിരെ ഒരുപാട് അലിഗേഷൻസ് ഉണ്ട്.
അലിഗേഷൻസ്?
അപ്പം ഒരു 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 പരിധിയിലധികം ആളുകളുടെ വിശ്വാസം തകരുകയും ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ.
എന്നിരുന്നാലും ബാക്കി ശേഷിക്കുന്ന ആ ഒരു വിശ്വാസത്തിന്റെ പുറത്താണ് ആളുകൾ ഈ ഒരു മീഡിയം യാത്രയ്ക്ക് വേണ്ടി ചൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതിലും സുരക്ഷിതമല്ല അല്ലെങ്കിൽ സുരക്ഷയില്ല എന്നറിഞ്ഞു കഴിഞ്ഞാൽ ഇനി ഇങ്ങനെയുള്ള യാത്രകൾ ആളുകൾ പ്രിഫർ ചെയ്യൂ?
സീരിയസ്ലി ഞാൻ കഴിഞ്ഞ വർഷം ഈ ഉല്ലാസയാത്രയ്ക്ക് മാവേലിക്കരയിൽ നിന്ന് ഗവി വെച്ചിട്ട് ഞാൻ ഒരു ദിവസം ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഗവി വെച്ച് ഇവർ പോകുന്നു. അപ്പൊ ഞാനിങ്ങനെ ഇവർ പത്രത്തിലിടുമല്ലോ, നമ്പർ ഇടും. അങ്ങനെ ഞാൻ ഒരിക്കലും വിളിച്ചു ചോദിച്ചപ്പോൾ അത് ബുക്ക്ഡാണ്, നേരത്തെ തന്നെ ബുക്ക്ഡാണ്, സീറ്റില്ല, സ്ലോട്ടില്ല.
ബുക്ക്ഡാണ്.
അപ്പൊ ഞാൻ തോന്നുന്നു എൻ്റെ ദൈവം എന്ത് ഭാഗ്യവാന്മാർ, ഗവിയിലൊക്കെ സമാധാനമായിട്ട് നമുക്കിരുന്ന് പോകാം, KSRTC പോകുമ്പോൾ ഒരു സേഫ്റ്റി ആണ് എന്നൊക്കെ പണ്ടൊക്കെ ഞാൻ ചിന്തിച്ചിരുന്നു.
അതെ അതെ അതെ, എല്ലാവർക്കും എല്ലാ സമയത്തും പ്രവേശനം ഇല്ലാത്തൊരു സ്ഥലം കൂടിയാണല്ലോ അത്.
സ്ഥലം കൂടിയാണ് ഗവി. അപ്പം ഗവി ആകുമ്പോൾ നമുക്ക് KSRTCയിലല്ലേ പോകുന്നത്, അതാകുമ്പോൾ നിയമത്തിൽ നമ്മുടെ സർക്കാരിന്റെ സപ്പോർട്ടോടു കൂടി നമ്മൾ പോകുന്നു എന്നുള്ളതാണ്.
അതെ അതെ അതെ.
പക്ഷേ ഇത് കേൾക്കുമ്പോൾ എനിക്ക് എന്തോരം സ്വപ്നങ്ങളായിട്ടായിരിക്കാം. ഇപ്പോൾ അതിലെനിക്കൊന്ന് ബിന്ദു എന്ന് പറഞ്ഞ മരിച്ച വ്യക്തിയുടെ ഹസ്ബൻഡ് അവർ റിട്ടയർമെന്റ് ഏജിലേക്ക് കടക്കുകയും ആ റിട്ടയർമെന്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ തുടങ്ങുകയും ഉണ്ടായിരുന്നുള്ളതാണ് ഞാൻ ആ വാർത്താശകലത്തിൽ നിന്ന് കേട്ടത്. അതോടൊപ്പം തന്നെ കുട്ടികളും ഉണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ ഇത്ര 36 പേരിൽ കുഞ്ഞുങ്ങളും അതിനകത്തുണ്ടായിരുന്നാണ് പറഞ്ഞത്.
ഉം.
എത്ര പേരുടെ നില, എത്ര ഒരാളിപ്പോൾ ഈ പറഞ്ഞ മരണപ്പെട്ട ബിന്ദുവിന്റെ ഹസ്ബൻഡ് ഇപ്പോൾ കണ്ണു തുറന്നു, അദ്ദേഹം റെസ്പോണ്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം, ഉം.
ഇനി എത്ര പേരുടെ നില, 3 പേരുടെ 4 പേരിലാണ് ഇദ്ദേഹം ഉണ്ടായിരുന്നത്.
ഉം.
അതിൽ 3 പേരുടെ നില ഇപ്പോഴും ഗുരുതരമായി തന്നെ തുടരുന്നു,
അതെ, ഒരാളുടെ സംസ്കാരം ഇന്നിപ്പോ രാവിലെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നു എന്ന് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഒരു വിനോദയാത്രയ്ക്ക് പോയതോടുകൂടി ഇത് സന്തോഷകരമായിട്ട് അവർ പോയതെന്ന് എനിക്കൊന്ന് ഗവി, ഡിണ്ടുഗൽ, തേനി, മധുര, അങ്ങനെയുള്ള സ്ഥലങ്ങളിലല്ലേ, തഞ്ചാവൂർ ക്ഷേത്രമൊക്കെ അങ്ങനെ സന്തോഷിച്ച് ഒരു പിൽഗ്രിം ട്രിപ്പ് പോലൊക്കെ പോയിട്ട് വരുമ്പോൾ എന്തൊരു ദുരന്തം ഒരവസ്ഥയാണല്ലേ.
എത്ര സന്തോഷകരമായിട്ട് പോയി തിരിച്ചു വരേണ്ടവരാ. അതെ, തഞ്ചാവൂർ, തഞ്ചാവൂർ. ആ, അതെ അതെ അതെ.
ഇതിന് നമുക്ക് ആരെയാണ് കുറ്റപ്പെടുത്തുന്നത്? അപ്പൊ ഡ്രൈവറിന്റെ മൊഴി ഞാൻ കേട്ടിരുന്നു. അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് വലിയ പരിക്കുകളില്ല. അദ്ദേഹം പറയുന്നത് ആദ്യത്തെ വളവിൽ ബ്രേക്ക് നഷ്ടപ്പെട്ടു, ആദ്യത്തെ വളവിൽ ബ്രേക്ക് കിട്ടി, രണ്ടാമത്തെ വളവ് കഴിഞ്ഞപ്പോൾ ബ്രേക്ക് കിട്ടിയില്ല.
ഉം. ബ്രേക്ക് കിട്ടി, ബ്രേക്ക് കിട്ടി. പിന്നീട് അതെ അതെ, ഇടിച്ചു നിർത്താൻ
അതിന് ബ്രേക്ക് പോയതാണോ അദ്ദേഹത്തിന്റെ കൺട്രോൾ പോയതാണോ അദ്ദേഹത്തിന് ഓർമ്മയില്ല. അദ്ദേഹം ഇത് കഴിഞ്ഞില്ല, പിന്നെ കയ്യിൽ നിന്ന് അങ്ങ് പോയി.
ഇടിച്ചു നിർത്താൻ ശ്രമിച്ചെങ്കിലും അതിന് കഴിഞ്ഞില്ല. ഉം.
പിന്നെ സ്വാഭാവികമായിട്ടും വളരെ ശ്രദ്ധിച്ച് ഓടിക്കേണ്ട റൂട്ടുകളാണ് ഈ എക്സ്പീരിയൻസ് ഡ്രൈവർ ആയിരിക്കാം, തേനി ആയാലും ഡിണ്ടുഗലായാലും എല്ലാം ഹൈ റേഞ്ചുകളാണ്.
ഉം. അതെ അതെ. ഉം.
എസ് വളവുകളുള്ള അല്ലെങ്കിൽ 9 വളവുകളുള്ള സ്ഥലങ്ങളാണ്. ആ സ്ഥലങ്ങളിലേക്ക് വണ്ടി ഓടിക്കുമ്പോൾ ഉറപ്പായിട്ടും അതിൻ്റെ ബ്രേക്ക്, അതിൻ്റെ ക്ലച്ച്, അതിൻ്റെ എൻജിൻ ഓയിൽസ്, അതിൻ്റെ കണ്ടീഷൻ, സ്വീറ്റ്നെസ്, ഇതെല്ലാം നല്ലതായിട്ട് നോക്കിയിരിക്കണം.
കൃത്യമായി പരിശോധിക്കേണ്ട. അതെ
നമ്മൾ നോർമലി ഒരു വേണാട് ബസ് ഓടിക്കുന്ന പോലെ, ഒരു ഓർഡിനറി ബസ് ഓടിക്കുന്ന പോലെ, പിന്നെ വൈപ്പർ ഇല്ലെങ്കിലും ലൈറ്റ് ഇല്ലെങ്കിലും ഒരു ഹെഡ്ലൈറ്റ് കത്തിയാലും കുഴപ്പമില്ലാന്ന ലെവലിലല്ല ടൂർ കൊണ്ടുപോകേണ്ടത്.
അതെ അതെ
ആൾക്കാരുടെ ഒരു ഗതികേടാണ്, അങ്ങനെ എനിക്ക് പറയേണ്ടി വരും. കാരണം പൈസയുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകാൻ ആൾക്കാർ പോകുന്നത് എന്തുകൊണ്ടാണ്? കയ്യിൽ വേറെ പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അവരങ്ങനെ പോകുന്നത്.
അതെ.
എല്ലാവരും പൈസക്കാരാണെങ്കിൽ അവർ ഇതും പിടിച്ചു പോവോ? ഈ KSRTCയുടെ ബസ് പിടിച്ചു പോവോ?
ഇല്ല.
ഒരിക്കലും കഴുകാത്ത, ഒരിക്കലും തുടയ്ക്കാത്ത ചില്ലുകളുള്ള, ഒരിക്കലും വൈപ്പർ മാറ്റാത്ത, മെയിൻ്റനൻസ് ചെയ്യുക കാലാകാലങ്ങളായിട്ട് ആകെ മാറ്റുന്നിരിക്കുന്ന ടയറാന്ന് തോന്നുന്നു മാറ്റുന്നത്.
അതെ, കാലങ്ങളായിട്ട്. അതെ.
എന്ത് പൊടിയാണ് KSRTC ബസ്സിലൊക്കെ. എനിക്കത് കൊറോണ കാലത്ത് മാത്രമാണ് ഈ KSRTC bus കഴുകിയത് ജീവിതത്തിൽ.
കൃത്യം. അതെ അതെ അതെ, ശരിയായിരിക്കും.
എന്തുകൊണ്ട് ഇതിനു വേണ്ടി ഒരു വിങ് ഇവർക്കൊരു പിന്നെ എങ്ങനെ നഷ്ടമാണെന്നല്ലേ പറയുന്നത്. ലാഭം ഉണ്ടാക്കാനാണല്ലോ ഇപ്പൊ ഈ പറഞ്ഞ പോലെ ടൂറിസത്തിന് വേണ്ടി കൊണ്ടുവന്നിട്ട് ആ 4 ജീവനുള്ള ആര് ലാഭം ഉണ്ടാക്കിയല്ലോ.
അതെ.
ഇനിയിപ്പോ ആൾക്കാർ പേടിച്ചിട്ട് പോവോ?
ഇല്ല, തീർച്ചയായിട്ടും ഇനി പേടിയായിരിക്കും ആളുകൾക്ക്.
അതെ, ഭീതിയാണ്. എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. സീരിയസ്ലി ഞാൻ പറഞ്ഞ ക്യാമറയ്ക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ചാനലിന് വേണ്ടി പറയുകയല്ല, എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ഒറ്റയ്ക്ക് ഒരു സോളോ ട്രിപ്പ്.
ആ, നമ്മളെല്ലാം സാധാരണക്കാരാണല്ലോ അല്ലേ?
കാരണം ഇപ്പൊ സോളോ ട്രിപ്പുകൾ ഒരുപാടുണ്ടല്ലോ. ഇപ്പൊ തണൽ നമുക്കറിയാത്ത ആൾക്കാരുടെ കൂട്ടായ്മയോട് കൂടി ചെന്ന് നമ്മൾ ക്യാമ്പിങ് ചെയ്യുന്നു അങ്ങനെ.
അതെ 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 അതെ.
അപ്പൊ KSRTCയിലും അങ്ങ് സുഹൃത്തുക്കളെ കിട്ടുന്നു.
ഒരുപാട് സുഹൃത്തുക്കളെ ഉണ്ടാകാൻ.
ഇപ്പൊ ഇവരും എല്ലാവരും അങ്ങനെ പരിചയപ്പെട്ടവരാണ്, വിനോദയാത്ര ആ ഒരു സംഭവത്തിൽ പരിചയപ്പെട്ടവരാണ്.
അതെ അതെ.
എനിക്കൊന്ന് 6 മണി സമയം, ഇന്നലെ വെളുപ്പിന് 6 മണിക്കാണ് കൊക്കയിലേക്ക് മറിഞ്ഞത്.
ഉം
ആ 6 മണി സമയത്ത് ഉറക്കം ഒന്ന് വിട്ടു വരുന്നതേ ഉണ്ടാവുള്ളൂ ആ ക്ഷീണത്തിൽ.
ഉം. അതായത് ഉറങ്ങിക്കിടന്നവർ പലരും ഈ ഡ്രൈവർ ഇങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ ഉണർന്നു.
ഇനി ഡ്രൈവർ ഉറങ്ങിപ്പോയതാണോ ആവാൻ സാധ്യതയുണ്ടോ? അങ്ങനെയൊക്കെ ഇച്ചിരി ചെറിയ സംശയങ്ങൾ എനിക്കൊക്കെ ഉണ്ട്.
പക്ഷേ ഈ ബസ്സിന്റെ പുറകിലിരുന്ന ഒരാൾ പറയുന്നത് ശ്രദ്ധിക്കുകയുണ്ടായി.
ഉം.
ആ ആള് ഉറങ്ങിയിട്ടില്ല. ബാക്കി ഓൾമോസ്റ്റ് എല്ലാവരും ബസ്സിലുള്ളവർ ഉറങ്ങുകയായിരുന്നു.
ഉം.
ഇയാൾ ഉണർന്നിരിക്കുന്നത് കൊണ്ട് തന്നെ ഡ്രൈവർ 2 തവണ വിളിച്ചു പറഞ്ഞു ബ്രേക്ക് നഷ്ടപ്പെട്ടു, ബ്രേക്ക് ഇല്ല എന്ന്.
ഉം. ഉം.
അതുകൊണ്ട് തന്നെ പലരും ഇത് കേട്ട് ഡ്രൈവർ വിളിച്ച് പറഞ്ഞത് കേട്ട് ഉണരുകയും ബസ്സിൽ ബലമായി പിടിക്കുകയും ചെയ്തു.
ആ.
അതുകൊണ്ടാണ് അപകടം ഇത്രയും പിടിച്ചു നിർത്താൻ കഴിഞ്ഞതെന്നുള്ള രീതിയിൽ പറഞ്ഞു. അത് മാത്രമല്ല, എൻ്റെ കൂടെ അയാൾ പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ ബസ് സ്ലോയിലാണ് വന്ന് അമിത വേഗതയിലല്ല പറഞ്ഞതെന്നൂടെ പറഞ്ഞിരുന്നു.
ആ, അത് വേഗതയിലൊന്നുമില്ല, അതൊക്കെ പറഞ്ഞിരുന്നു. എന്തായാലും ഇപ്പോൾ KSRTCയുടെ KSRTC എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു കാലൻ വണ്ടിയായിട്ടാണ് പൊതുവെ ആൾക്കാർ കണക്കാക്കുന്നത്. അതായത് റോഡിലൂടെ പോകുന്നവർ ഇടിച്ചിടുക, അല്ലെങ്കിൽ പുറകെ വന്ന് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട് ലെഫ്റ്റ് സൈഡിൽ കൂടെ കുത്തിക്കയറ്റി. അതിനൊന്നും KSRTCക്ക് ഒരു നിയമം ബാധകമല്ല.
അതെ അതെ, ബാധകമല്ല.
നമ്മൾ എറണാകുളം റൂട്ടിൽ പോവുകയാണെങ്കിൽ കാണാം സൂപ്പർ ഫാസ്റ്റുകളൊക്കെ പാഞ്ഞ് ആക്സിലേറ്റർ ഒന്ന് കാലെടുക്കാത്ത രീതി പാഞ്ഞ് പറിച്ചാണ് വരുന്നത്.
അതെ
നമ്മൾ വേണമെങ്കിൽ സൈഡിലേക്ക് ഒതുക്കി ചേർത്ത് പോയാൽ നമ്മുടെ വണ്ടിയും നമ്മുടെ ജീവനും രക്ഷപ്പെടും.
അതെ അതെ അതെ.
ആ പരുവത്തിലാണ് KSRTC ഡ്രൈവർമാർ വണ്ടി ഓടിക്കുന്നത്.
ഈ ബസ്സുകളിലെ ആളുകൾ നിശ്ചിത തുക ഇവർ സർക്കാർ അല്ലെങ്കിൽ ഗവൺമെന്റ് ഫിക്സ് ചെയ്യുന്ന പൈസ കൊടുത്തു തന്നെയാണ്, അവർ വെറുതെ കൊണ്ടുവന്നതല്ല, പൈസ കൊടുത്തു തന്നെയാണ്.
അതെ.
അപ്പോൾ തന്നെ ഈ മന്ത്രി പറഞ്ഞൊരു കാര്യം ശാരിക ശ്രദ്ധിച്ചിരുന്നോ? എന്തായാലും പുതിയ വണ്ടികൾ വാങ്ങാൻ ഇപ്പോൾ നിവർത്തിയില്ല,
എങ്കിൽ പിന്നെ എന്തിനാ ടൂറിസം നടത്തുന്നത്? അതങ്ങ് നിർത്തിക്കൂടെ?
അത് നിർത്തിക്കൂടെ? ശരിയാണ്.
ആൾക്കാരുടെ ജീവൻ എന്ത് വാല്യൂ അവർ കൊടുക്കുന്നത്? അങ്ങനെയൊക്കെ മന്ത്രിക്ക് പറയാവോ? വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം അത് പറയുമ്പോൾ ശരിയാണ്, അങ്ങനെ സംഭവിച്ചു പോയി, നിർഭാഗ്യകരമെന്ന് പറയാം.
ഉം.
അതിന് പകരം അപ്പൊ പിന്നെ അവർ പറയുന്നില്ല അങ്ങനെ ഒരു തട്ടിക്കൂട്ട് പരിപാടിയാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്ക് പോകാൻ പാടുള്ളൂ.
പോകാം. അതെ,
ഇപ്പോൾ നമ്മളൊരു കൊക്ക അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഹൈ റേഞ്ചിലേക്ക് പോകുമ്പോൾ ബ്രേക്ക് പോയാൽ വണ്ടി പോക്ക, മനസ്സിലായോ?
തീർച്ചയായും.
സീരിയസ്ലി നമ്മൾ പകരം ട്രിവാൻഡ്രത്തേക്ക് ഒരു നിരപ്പായ പ്രതലത്തിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നതെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും ഇപ്പൊ ഹാൻഡ് ബ്രേക്ക് വെച്ച് എവിടെയെങ്കിലും ഏത് മണ്ണൂനയിലെ മറ്റൊരു ഇടിച്ച് കയറ്റാം, നമ്മൾ വണ്ടി മറിയില്ല, എവിടെയെങ്കിലും ഇടിച്ച് നിർത്താം.
അതെ അതെ.
ബട്ട് ഇത് എങ്ങോട്ട് ഇടിച്ച് കയറ്റാനാണ്?
ഇത്രയും വളവുകളും
ഇത്രയും കൊക്കയാണ്, ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ്. അപ്പോൾ ഡ്രൈവർക്ക് ഒരു പരിധിയില്ലേ?
ഈ മരത്തിൽ ഇടിച്ച് നിന്നില്ലായിരുന്നെങ്കിൽ അല്ലേ?
അതേ സൂപ്പർമാനൊന്നും അല്ലല്ലോ.
ഈ മരത്തിൽ ഇടിച്ച് നിന്നില്ലായിരുന്നെങ്കിൽ എന്തായാലും 10,000 അടിയോളം താഴ്ചയിലേക്ക് ഇത് പോയേനെ.
36 പേരുടെ കാര്യത്തിന് തീരുമാനമായേനെ 4. തീർച്ചയായും. അപ്പൊ എന്തായാലും KSRTC എക്കാലവും വെള്ളാനയാണ്, ഇപ്പം എക്കാലവും നഷ്ടത്തിലാണ്. ഞാനൊക്കെ ജനിച്ച കാലം തൊട്ട് KSRTC നഷ്ടത്തിലാണെന്ന കഥ മാത്രമാണ് കേട്ടിരിക്കുന്നത്. സോ നഷ്ടത്തിലും ലാഭത്തിലുമൊക്കെ ആകുന്നത് അവരവരുടെ ഇന്റേണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. ജനങ്ങൾ എന്ത് പഴച്ചു, ജനങ്ങൾ കൊടുക്കാനുള്ള ടാക്സും മറ്റു കാര്യങ്ങളും അടച്ചു തന്നെയാണ് അവർ ജനങ്ങൾ ഈ നാട്ടിൽ ജീവിക്കുന്നത്. ഒരു സമാധാനത്തിനോ സന്തോഷത്തിനോ വേണ്ടി ഒരു ബജറ്റ് ടൂറിസത്തിന് അവർ പോകുന്നത്. പക്ഷെ അതൊരു അന്ത്യയാത്രയായി മാറാൻ എന്തായാലും ജനങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള നടത്തിപ്പുകൾ ചെയ്യുമ്പോൾ കൃത്യമായ ഫിറ്റ്നസ്സുകളും കൃത്യമായ കാര്യങ്ങളും ചെയ്തുകൊണ്ട് മാത്രം ഇങ്ങനെയുള്ള സംരംഭങ്ങൾ സർക്കാർ ചെയ്യാൻ ശ്രമിക്കുക.